നമസ്കാരം. ഏപ്രിൽ മാസം പകുതി കഴിഞ്ഞ് ഇത് തീരാറായി. വിഷു കഴിഞ്ഞു, പെസഹ വ്യാഴം എത്തി, ഇനി ദുഃഖവെള്ളിയും ഈസ്റ്ററും കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ മാസം അങ്ങ് തീരും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ സമയത്തെപ്പറ്റി എന്തിനാണ് ആലോചിക്കുന്നതെന്ന്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ നിർമ്മാതാവ് സുരേഷ് കുമാർ എവിടെ പോയി എന്ന്. എല്ലാ മാസവും ആദ്യത്തെ നാളുകളിൽ തന്നെ വന്ന് തൊട്ട് മുമ്പത്തെ മാസത്തെ സിനിമയുടെ കളക്ഷൻ എന്നും പറഞ്ഞ് കുറേ കണക്ക് നിരത്തുന്ന നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതാവ്, തിയേറ്റർ ഷെയർ എന്ന് പറഞ്ഞ് ഒരു പൊട്ട കണക്ക് വിളിച്ചു പറയുന്ന പരിപാടി ഈ ഏപ്രിൽ മാസത്തിൽ കണ്ടില്ലല്ലോ എന്നാണ് എൻ്റെ ആശങ്ക. നിങ്ങളും വിചാരിച്ചില്ലേ ഇപ്പോൾ? കാരണം മാസം തീരാറായി. മാർച്ച് മാസത്തിലാണെങ്കിൽ എമ്പുരാനടക്കം വലിയ സിനിമകൾ റിലീസ് ചെയ്ത് ഇവിടെ വലിയ കോളിളക്കം ഉണ്ടായ കാലാണ്. 250 കോടിയിൽ അധികം എന്നൊക്കെ പറഞ്ഞുള്ള അവരുടെ കണക്കും പുറത്തു വന്നു. രേഖാചിത്രം ഒഴികെ എല്ലാ പടവും ഈ കൊല്ലം ഇറങ്ങിയത് പൊട്ടിപ്പാളീസായി എന്ന് പറഞ്ഞ ഒരു കണക്ക് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് സുരേഷ് കുമാർ. എമ്പുരാൻ്റെ കാര്യത്തിലും ഈ മാസം അമ്മാതിരി ഒരു കണക്ക് പ്രതീക്ഷിച്ചതാണ്. ഓഫീസർ ഓൺ ഡ്യൂട്ടിയും ഡൊമിനിക്കും പൊന്മാനും ദാവീദും ഒക്കെ പൊട്ടിപ്പാളീസായ മോഡൽ കണക്കുണ്ടല്ലോ, അമ്മോഡൽ ഒരു കണക്ക് ഞാനും പ്രതീക്ഷിച്ചു. എന്നാൽ കുഞ്ചാക്കോ ബോബനെ പോലുള്ളവർ പൊട്ടിത്തെറിച്ചതിൻ്റെ ക്ഷീണം അവർക്ക് ഇപ്പം കാണും. അതിനൊക്കെ അപ്പുറത്ത് മോഹൻലാലിൻ്റെ എമ്പുരാൻ്റെ പേരിലെങ്ങാനും അമ്മാതിരി കണക്ക് അവതരിപ്പിച്ചാൽ പൃഥ്വിരാജിനെയൊക്കെ എങ്ങനെ നേരിടും, മൂപ്പരൊക്കെ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയുള്ള പേടി ചില്ലറ പേടിയായിരിക്കില്ല, ചെറിയൊരു ഭയം കാണും. എന്തായാലും എമ്പുരാൻ്റെ പേരിലൊരു തിയേറ്റർ ഷെയർ കണക്ക് അവതരിപ്പിക്കാൻ ഇതുവരെ മൂപ്പര് അവതരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളൊക്കെ അത് കണക്ക് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ കേൾക്കുകയും വന്നില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ സുരേഷ് കുമാർ അടുത്ത മാസത്തെ കണക്കിനൊപ്പം അവതരിപ്പിക്കുമെന്നും അറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, മറ്റൊരു കാര്യം പറയുന്നതിന് മുന്നോടിയായി ആലോചിച്ചെന്ന് മാത്രം. വിഷുക്കാലത്തെ തിയേറ്റർ ആഘോഷത്തെ പറ്റിയാണ്. വിഷു റിലീസായെത്തിയ 3 സിനിമകളുടെ പ്രകടനം ഒന്ന് വിശകലനം ചെയ്യാം. സുരേഷ് കുമാറോ വിശകലനം ചെയ്യുന്നില്ല. അപ്പം നമുക്ക് കിട്ടിയ കണക്കൊക്കെ വെച്ച് നമുക്ക് അതുപോലെ കൃത്യമായി കണക്കൊന്നും കിട്ടൂല. അവിടുന്ന് ഇവിടുന്നും സോഷ്യൽ മീഡിയയിലും ട്രാക്കർമാരുടെ അടുത്തു നിന്നൊക്കെ കിട്ടുന്ന കണക്കുകൾ മാത്രം. സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ പ്രകടനമല്ല നോക്കുന്നത്, കളക്ഷൻ റിപ്പോർട്ടിൻ്റെ കാര്യമാണ്. 3 സിനിമകളാണ് വിഷു സിനിമകളായി വന്നത്. മമ്മൂട്ടിയുടെ ബസൂക്ക, നസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന, ബേസിലിൻ്റെ മരണമാസ്. പിന്നെ നേരത്തെ വന്ന് കോളിളക്കുണ്ടാക്കി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന സാക്ഷാൽ എമ്പുരാൻ അവിടെ ഉണ്ട് താനും, തിയേറ്ററിലൊക്കെ ഉണ്ട്. വിഷു ചിത്രങ്ങളുടെ ഓട്ടം കണ്ടാൽ ഒരു ത്രില്ലർ സിനിമാ കഥ പോലെ നമുക്ക് അനുഭവപ്പെടും. മമ്മൂട്ടിയുടെ ബസൂക്ക ആദ്യ ദിവസങ്ങളിൽ വൻ കുതിപ്പുണ്ടാക്കി. ബേസിലിൻ്റെ മരണമാസം അമ്മാതിരി ഒരു വരവ് വന്നു. എന്നാൽ ആദ്യ ദിവസങ്ങളിൽ പിന്നിലായിരുന്ന ഖാലിദ് റഹ്മാന്റെ ആലപ്പുഴ ജിംഖാന ഒടുക്കം ഓടി മുന്നിൽ കയറിയ രസകരമായ കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. 5 ദിവസത്തെ തിയേറ്റർ കളക്ഷൻ കണക്കുകൾ പുറത്തു വന്ന ഈ സാഹചര്യത്തിൽ എളുപ്പത്തിൽ 50 കോടി പടമായി മാറും ആലപ്പുഴ ജിംഖാന എന്ന സൂചനയും പലരും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏപ്രിൽ 10-ന് റിലീസ് ചെയ്ത ഖാലിദ് റഹ്മാൻ തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാനയുടെ കുതിപ്പ് നോക്കിയാൽ മലയാള സിനിമയിൽ ക്വാളിറ്റി പടങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. നസ്ലിൻ, ലുക്മാൻ, ഗണപതി തുടങ്ങി വലിയ താരനിര അണിനിരന്ന സിനിമ ആദ്യ ദിവസത്തിൽ പിന്നിലായിരുന്നു. മമ്മൂട്ടിയുടെ ബസൂക്കയും മരണമാസം ബേസിലിൻ്റെ വിഷു തൂക്കിക്കൊണ്ടുപോകും എന്ന ധാരണയിലായിരുന്നു ആദ്യ ദിവസത്തെ തിയേറ്റർ മൂഡ്. എന്നാൽ ആലപ്പുഴ ജിംഖാന എല്ലാം തകർത്തെറിഞ്ഞു. റിലീസ് ദിവസം 2 കോടി 65 ലക്ഷം ഓപ്പണിംഗ് കളക്ഷൻ നേടിയ സിനിമ 5 ദിവസം കൊണ്ട് ചരിത്രം മാറ്റിയെഴുതി. കുറച്ച് ദിവസത്തെ ചരിത്രം. ബോക്സ് ഓഫീസ് അനാലിസിസ് വെബ്സൈറ്റായ സാക്നിൽക്ക് റിപ്പോർട്ട് പ്രകാരം ആഗോള കളക്ഷൻ 30 കോടി കഴിഞ്ഞു. ഏപ്രിൽ 16-ന് വൈകിട്ട് വരെ 1 കോടി 98 ലക്ഷമാണത്രേ കേരളത്തിലെ കളക്ഷൻ. ഡിനു ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്കയാണ് പിന്നീട് ആദ്യ ദിവസത്തിന് ശേഷം രണ്ടാമത് നിൽക്കുന്നത്. ആദ്യ ദിവസം പറഞ്ഞ പോലെ ഒന്നാമതായിരുന്നു. എന്നാൽ ആലപ്പുഴ ജിംഖാന മുന്നിലെത്തി. ഇപ്പോൾ രണ്ടാമത് ബസൂക്ക തന്നെയാണത്രേ. ഏപ്രിൽ 15 വരെയുള്ള ആഗോള കളക്ഷൻ 22.25 കോടിയാണ്. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ ഗെറ്റപ്പുകളും ആരാധകരെ കയ്യിലെടുക്കുന്ന നമ്പറുകളും ബസൂക്കയിലുണ്ട്. എങ്കിലും തിരക്കഥയുടെ കെട്ടുറപ്പ് പ്രതികൂലമായി ബാധിച്ചു. സിനിമയുടെ മൊത്തത്തിലുള്ള ആ ദൗർബല്യത്തെ അതിശയകരമായി മറികടക്കുന്ന മമ്മൂട്ടി എന്ന വലിയ മഹാനടന്റെ സാന്നിധ്യമാണ് ബസൂക്കയുടെ പ്രത്യേകത. അവസാനത്തെ കാൽ മണിക്കൂറോളം മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത വിധമുള്ള ഒരു പ്രകടനം അതുവരെയുള്ള സിനിമയുടെ സകല ദൗർബല്യത്തെയും മറികടക്കും എന്ന് ആരാധകർ വിശ്വസിക്കുന്നു. ഒരൊറ്റ ചുമലിലേറിയാണ് ബസൂക്ക ഈ നിലയിലേക്ക് ഉയർന്നത് മമ്മൂട്ടിയുടെ. ഒരുപക്ഷെ ആദ്യ ദിവസത്തോടെ തകരുമായിരുന്ന സിനിമ 25 കോടി കടന്നേക്കും എന്ന്, കളക്ഷൻ അങ്ങനെ ഒരു സാധ്യതയിലേക്ക് നീങ്ങും എന്ന് വിശകലനം ചെയ്യുന്നതിന് കാരണമായത് ഈ മമ്മൂട്ടിയുടെ സാന്നിധ്യമാണ്. മൂന്നാമത്തേത് മരണമാസാണ്. സാഗ്നിൽക്ക് റിപ്പോർട്ട് പ്രകാരം OTT play report ചെയ്യുന്നത് മരണമാസ് 10.59 കോടി കളക്ഷൻ കടന്നു എന്നാണ്. ബേസിലിന്റെ സാന്നിധ്യവും സിനിമയുടെ ട്രീറ്റ്മെന്റുമാണ് വ്യത്യസ്തമായത്. ഡാർക്ക് ഹ്യൂമറിന്റെ സ്വഭാവമുള്ള സിനിമ എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കുന്നില്ല. 16+ കാറ്റഗറിയിലാണ് പ്രദർശനത്തിന് എത്തിയത്. എന്നാൽ എമ്പുരാന് ശേഷം തിയേറ്ററുകളിലെ ആവേശത്തെ നിലനിർത്താൻ പോന്ന 3 സിനിമകളുടെ കൂട്ടത്തിൽ മരണമാസം തളരാതെ ഓടുന്നുണ്ട്. വിഷു ചിത്രമായി എത്തിയ 3 സിനിമകളും ഈസ്റ്റർ അവധികൾ കൂടി കഴിയുമ്പോൾ വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് പലവിധ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ എമ്പുരാൻ ഇപ്പോഴും തിയേറ്ററുകളിൽ തുടരുന്നുണ്ട്. വിവാദം കത്തി നിന്ന ദിവസങ്ങളിൽ ആദ്യ രണ്ടാഴ്ച കൊണ്ട് തന്നെ 250 കോടി കടന്ന സിനിമ ഒടുവിലത്തെ കണക്ക് പ്രകാരം 265 കോടിയാണ് ഇതുവരെ കളക്ട് ചെയ്തത്. മലയാള സിനിമയിൽ 2025 ആദ്യ മാസങ്ങളിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് ആശങ്ക ഉണർത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. നിർമ്മാതാക്കളുടെ സംഘടന സിനിമയാകെ പൊട്ടിപ്പാളീസാണ് എന്ന് വരുത്തി തീർക്കും വിധം കളക്ഷനുകളിലെ തിയേറ്റർ ഷെയർ മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് രംഗത്തെത്തിയതാണ് അടിസ്ഥാന കാര്യം. സൗത്ത് ഇന്ത്യയിലാകെ മലയാള സിനിമയുടെ മുന്നേറ്റം വ്യാജമാണ് എന്ന നരേറ്റീവ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങളിലൊന്നിൽ ഇത്തരം ചോദ്യം മോഹൻലാലിന് നേരെ ഉയർന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ചോദ്യത്തെ നേരിട്ട മോഹൻലാൽ വിശദമായ മറുപടി നൽകിയത് വലിയ ചർച്ചയായി. ഈ വർഷം ഇതുവരെ പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ കൂടുതൽ കളക്ഷൻ നേടിയ 10 സിനിമകളുടെ പട്ടിക നോക്കിയാൽ നമുക്ക് വലിയ ഈ സിനിമ മേഖല എങ്ങനെയുണ്ട് എന്നുള്ള ഒരു പ്രാഥമിക ധാരണ കിട്ടും. ആ 10 സിനിമയുടെ വിശദാംശങ്ങൾ ലഭ്യമായ കളക്ഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വായിക്കാം.
എമ്പുരാൻ 262.7 കോടി രൂപ ഒന്നാമത് നിൽക്കുന്ന ചിത്രം. രേഖാചിത്രം 57.3 കോടി രൂപ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് മൂന്നാമത്, 50 കോടി. നാലാമത് ആലപ്പുഴ ജിംഖാന ഇപ്പോഴേ എത്തി, 30.5 കോടി. ബസൂക്ക 19.4 കോടി. പൊന്മാനാണ് അടുത്തത്, 18.3 കോടി. Dominic and the ladies purse 18 crore. Identity 18 crore. Bromance 13.5 കോടി. പത്താമത് മരണമാസ് 10.58 കോടി. 10 സിനിമകൾ 10 കോടിക്ക് മുകളിലുള്ള സിനിമകൾ. രസകരമായ കാര്യം, 2024-ലേതുപോലെ ഇത്തവണയും ഏറ്റവും പുതിയ തലമുറയ്ക്കൊപ്പം മത്സരിക്കുന്നതിൽ മുമ്പൻ മമ്മൂട്ടിയാണ് എന്നതാണ്. ബസൂക്കയും ഡൊമിനിക്കുമായി മമ്മൂട്ടി. ഇത്തവണ എമ്പുരാനിലൂടെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനെ ആകെ ഞെട്ടിച്ച മോഹൻലാലും ഉണ്ട്. അതേസമയം നസ്ലിനും ബേസിലുമൊക്കെ അടങ്ങിയ പുതിയ തലമുറയോടാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മത്സരം എന്നത് നമുക്ക് ആലോചിക്കുമ്പോൾ അഭിമാനകരമാണ്. ഇക്കാലത്ത് മത്സരിക്കാൻ തങ്ങൾ റെഡിയായി നിൽക്കുന്നു എന്ന പ്രഖ്യാപനമാണ് അവരുടെ ഈ സിനിമകൾ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. ബസൂക്കയിലെ മമ്മൂട്ടിയുടെ ഒരു ഡയലോഗുണ്ട്, വീട്ടിലിരുത്താൻ ന്യൂ ജനറേഷൻ പിള്ളേരെ കുറേ നോക്കി, അങ്ങനെ ശ്രമിച്ചവർ വീട്ടിലിരുന്നതേ ഉള്ളൂ, ഞാനിപ്പോഴും ഇങ്ങനെ നടക്കുകയാണ് എന്ന്. സമാനമായ ഒരവസ്ഥ ആണ് അവരെ സംബന്ധിച്ചുള്ളത്. അവരിങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. എങ്കിലും സമാന്തരമായി പുതിയ തലമുറയും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഭാവി സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷ നൽകുന്നതാണ്. മലയാള സിനിമയുടെ ഗതി നിശ്ചയിക്കുക ഇനിയുള്ള കാലം നസ്ലിന്മാരും ലുക്മാൻമാരും പൃഥ്വിരാജുമാരും ഖാലിദ് റഹ്മാൻമാരും ഒക്കെ അടങ്ങുന്ന നാടിൻ്റെ പൾസറിയുന്ന സംവിധായകരായിരിക്കും എന്ന് ഉറപ്പിക്കുകയാണ് 2025-ൻ്റെ ആദ്യ പാദം. ഇനിയുള്ള നാളുകളിലെ സിനിമകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.